So once again welcome back to CS Rockers 2.0. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിൽ പോകുന്തോറും പോകുന്തോറും അടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തായാലും കയ്യാങ്കളിയിലോട്ട് എത്തിത്തീരും എന്ന രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം ഞാൻ പറഞ്ഞുതരാം വ്യക്തമായിട്ട്. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ദയവായിട്ട് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം പറയാണ്ട് പോവല്ലേ കേട്ടോ. പിന്നെ പറയാം, കാര്യം പറഞ്ഞുതരാം. ഒന്നുമില്ല, ഇവർ രണ്ടുപേരും ഇന്നലെ ഒരു സാരി അല്ലെങ്കിൽ അലക്കൽ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ. ആ ടാസ്കിൽ മെയിനായിട്ട് എന്താ ഇങ്ങനെ കഴിവലും എന്നിട്ട് ജഡ്ജായിട്ട് ആ ഗബ്രിക്കും ജാസ്മിനും ഇവർക്ക് വേണ്ടി ജഡ്ജായിട്ട് പോയിട്ടുള്ളത് ജിന്റോ ആണ്. അതിനെ തുടങ്ങി തന്നെ ഗബ്രിക്കും ജിൻഡോയ്ക്കും ഭയങ്കര ഫൈറ്റ് പോയിക്കൊണ്ടിരിക്കും. ഇതിന് മുമ്പ് തന്നെ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ബാത്റൂമിന് അവിടെ വെച്ച് ഇവർ രണ്ടുപേരും ബാത്റൂമിന്റെ ഉള്ളിൽ ഇങ്ങനെ കയറിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സീക്രട്ടായിട്ട് മൈക്കിലാണ് സംസാരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് ജിന്റോ പാര വെച്ചത് കൊണ്ട് തന്നെ ജിൻഡോന്റെ മേത്ത് ഭയങ്കര അത്രമാത്രം കലിയുണ്ട് ഗബ്രിക്ക്. അപ്പോൾ ആ കലിയാണ് ഇപ്പോൾ വേറെ വേറെ ഡയറക്ഷനിൽ ഗബ്രി കാണിച്ചുകൊണ്ടിരിക്കുന്നത് ജിൻഡോന്റെ മേത്ത്. ജിന്റോ ആണെങ്കിൽ ഒരു ഭയങ്കര പാവം പിടിച്ച ഒരാളാണ്. പക്ഷേ എന്നാലും ഇവരുടെ കൂടെയൊക്കെ പിടിച്ച് നിൽക്കണമല്ലോ എന്ന് വിചാരിച്ച് ഒരുപാട് ട്രൈ ചെയ്ത് കുറേ അടിയൊക്കെ കൂടുന്നുണ്ട്. പക്ഷേ എന്നാലും ജിന്റോ മാനസികമായിട്ട് കുറേ വിഷമം അനുഭവിക്കുന്നുള്ളത് കൊണ്ട് ഒരുപാട് വട്ടം ഇങ്ങനെ കരഞ്ഞ് കരഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അപ്പനെ വിളി തുടങ്ങിയായിരുന്നു, അല്ല അങ്ങോട്ടും ഇങ്ങോട്ടും അപ്പൻ അപ്പൻ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് എത്തിയപ്പോഴേക്കും നമുക്കറിയാം ജിൻഡോനെ വീട്ടിൽ വെച്ച് അവന് ഏറ്റവും ഇഷ്ടമുള്ളത്, ജിൻഡോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് അവന്റെ അമ്മേനെയാണുള്ള കാര്യം നമുക്കറിയുന്ന കാര്യമാണ്. പക്ഷേ ഇന്ന് ഗബ്രി അപ്പനെ വിളി മാറി അമ്മേനെ വിളിച്ചു. ജിൻഡോനെ എങ്ങനെയെങ്കിലും തളർത്തണം എന്ന ഒറ്റ ലക്ഷ്യത്തിൽ ജിൻഡോന്റെ അമ്മയ്ക്ക് വിളിച്ചു. ജിൻഡോയ്ക്ക് അത് താങ്ങാൻ പറ്റുന്നില്ല. ജിന്റോ അപ്പോൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്ന തന്നെ പൊട്ടിക്കരയുകയാണ്. ആ ഇത്രയും പ്രഷറിന്റെ ഇടയ്ക്ക് ഇങ്ങനെ പൊട്ടിക്കരയും. അപ്പോൾ വീട്ടിലുള്ള എല്ലാവരും വന്നിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ട്, വിട് വിട് വിട്, നീ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴും ഗബ്രിയൊക്കെ കുറച്ച് മാന്യത കാട്ടി ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുന്നുണ്ട്. എന്നാലും ഗബ്രിക്ക് പിരി പൊട്ടി തെറിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഗബ്രി എന്നിട്ട് ചേച്ചി ചേച്ചി കുറച്ച് ഓവറൊന്നും ആക്കണ്ട, ജിൻഡോനെ ഇത്രയും മാത്രം ആശ്വസിപ്പിക്കാനൊന്നുമില്ല, അവനും വിളിച്ചിട്ടല്ലേ ഞാൻ തിരിച്ച് വിളിച്ചതെന്നൊക്കെ പറഞ്ഞ് ഒരു ബഹുമാനമില്ല, ഒരുമാതിരി റൂഡായിട്ടാണ് സംസാരിച്ചത്. അതൊക്കെ പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഇതിലൊരു റോളും ഇല്ലാത്ത അൻഷിബ ഇടയ്ക്ക് കയറി വന്നിട്ട് ആവശ്യമില്ലാത്ത എന്തൊക്കെയൊക്കെയോ വിളിച്ചു കൂടും. തനിക്ക് മാത്രമല്ല അമ്മയുള്ളത്, എല്ലാവർക്കും അമ്മയുണ്ട്, താൻ കാരണം ഓവർ ആക്കല്ലേ കേട്ടോടാന്നൊക്കെ പറഞ്ഞ് ഓവർ സീനാക്കുന്നു. ഈ അൻഷിബ ചെയ്യുന്ന കേൾക്കുമ്പോൾ വീട്ടിൽ ഇരുന്ന് ഈ ബിഗ് ബോസ് ലൈവ് കാണുന്ന ആർക്കായാലും ദേഷ്യം വരും. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. നിങ്ങൾ അൻഷിബ ഫാൻ ആണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഞാൻ പറയുന്ന കാര്യത്തിനെ കുറിച്ച് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, കണ്ടിന്യൂ ചെയ്യാം. ഇപ്പം തീരും ഇപ്പം തീരുന്നു വിചാരിച്ചാൽ അടി ഇങ്ങനെ കൂടിക്കൂടി പോവുകയാണ്. അതുകൊണ്ട് ഇപ്പം തീരുന്ന ഫൈറ്റ് ഇപ്പം തീരത്തില്ല, ഇതൊരു കയ്യാങ്കളിയിൽ എത്തുന്ന മനസ്സിലാക്കി ബിഗ് ബോസ് വേഗം എല്ലാവരോടും അസംബിൾ ചെയ്യാൻ പറയുകയാണ്. പക്ഷേ ജിൻഡോയ്ക്കാണെങ്കിൽ ഇവൻ പറഞ്ഞതും അൻഷു പറഞ്ഞ എല്ലാം കൂടെ കേട്ട് ഭ്രാന്ത് പിടിച്ചിട്ടാണെങ്കിൽ ടോയ്ലറ്റിന്റെ അവിടെയൊക്കെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കരയുകയാണ് ടിഷ്യൂ പേപ്പറൊക്കെ എടുത്ത്. അപ്പോഴും അൻഷിബ വന്നിട്ട് തനിക്ക് പൂമാല ഒന്നും ഇട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരാൻ പറ്റില്ല, താൻ വേണമെങ്കിൽ വന്നോ, നിനക്ക് വേണ്ടി ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് കുറച്ച് റൂഡായിട്ട് പെരുമാറുന്നുണ്ട്. ജിന്റോ ആണെങ്കിൽ ആ സമയത്ത് ജിന്റോ എന്തായാലും വിട്ടുകൊടുക്കാണ്ട് ജിൻഡോയും കണ്ണൊക്കെ തുടച്ചിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇനി ബിഗ് ബോസിൽ നടക്കുക എന്നൊക്കെ ഞാൻ ഈ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതിനുവേണ്ടി മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. Bye, see you next video.